എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ബീഫ് വെച്ചൊരു കുറുമയാണ്. ബീഫ് മപ്പാസ് എന്നും പറയാം കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം, പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി, ചോറ് ഇവയോടൊക്കെ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 900 ഗ്രാം ബീഫാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. 1 കിലോ ബീഫിന് നിങ്ങൾക്ക് ഈ സെയിം അളവെടുത്താൽ മതിയേ. ഇതിലോട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വീട്ടിൽ പൊടിച്ചെടുത്ത് തരിതരിയായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് 10-20 കൊച്ചുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. വലിയ കൊച്ചുള്ളിയാണെങ്കിൽ മാത്രം രണ്ടായിട്ടൊന്ന് പൊളർന്നിട്ട് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് 6 അല്ലി വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. വലിയ 6 അല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു 8 അല്ലി വെളുത്തുള്ളി എടുക്കുക. ഇവിടെ ഞാൻ 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം. എരിവില്ലാത്ത പച്ചമുളകാണ് അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമാണ് ഇനി എരിവ് കൊടുക്കുന്നത്. അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 മീഡിയം ഉരുളക്കിഴങ്ങ് ഞാൻ ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ബീഫിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുന്നത്. കുറച്ച് പൊടിഞ്ഞു പോകും, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു നാരങ്ങ പിഴിഞ്ഞ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 5 വിസിലിനെ വരുത്തിച്ചെടുക്കുക. കുക്കറിൻ്റെ വിസിലെല്ലാം പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കുക. ബീഫ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ 2 വിസിലോടെ വരുത്തിച്ചെടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ 5 വിസിൽ വരുത്തിച്ചെടുത്തപ്പോൾ തന്നെ ബീഫ് നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ 4 സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളയും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അതുപോലെ 4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതായിട്ട് ഇതൊന്ന് വഴണ്ട് വരണം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇതിലോട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഓൾറെഡി ബീഫിൻ്റെ അകത്ത് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല രീതിയിൽ തന്നെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. മല്ലിപ്പൊടിയുടെ പച്ചക്കുത്ത് മാറുന്ന വരെ നല്ല രീതിയിൽ ഇതിനെ വഴറ്റിയെടുക്കുക. ഇതിലോട്ട് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒത്തിരി പൗഡർ പോലെ അങ്ങ് പൊടിച്ചെടുക്കല്ലേ കേട്ടോ. തരിതരിയായിട്ട് പൊടിച്ചെടുത്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് 2 മീഡിയം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തക്കാളി ഒന്ന് മെൽറ്റായി വരാനായിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കാം. തക്കാളി നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റായി വരണം. ഇവിടെ തക്കാളി നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, വെള്ളത്തോട് കൂടി തന്നെ ബീഫ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ബീഫ് നമുക്ക് നല്ല രീതിയിൽ ഇളക്കി നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുറുകിയാണ് കറി ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. 1.5 കപ്പ് രണ്ടാം പാലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും കറി ഒത്തിരി അങ്ങ് ലൂസായിട്ടില്ല, കുറച്ച് ചാറോടുകൂടിയാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കപ്പും കൂടെ തിളപ്പിച്ച വെള്ളം എടുത്തിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം മാത്രമേ പിന്നെ ഒഴിച്ച് കൊടുക്കാവേ. അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ചാറ് കണ്ടില്ലേ, കുറച്ച് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതായിട്ട് കറി ആദ്യം തിളച്ച് വരണം. തിളച്ച് വന്ന് കഴിയുമ്പം അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് നമ്മൾ കുക്കറി സെപ്പറേറ്റ് അല്ലേ വേവിച്ചെടുത്തത്. അപ്പോൾ ഈ ഗ്രേവിയിലോട്ട് ബീഫിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതായിട്ടൊന്ന് ഇറങ്ങി വരണം. 10 മിനിറ്റ് ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ കുറേയും കൂടെ അങ്ങ് കുറുകി വരും കേട്ടോ. ഈ സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുകയാണ്. പെരിഞ്ജീരകം ചൂടാക്കി പൊടിക്കരുത്, പെരിഞ്ജീരകം അങ്ങനെ തന്നെ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം തീ ഫുൾ കുറച്ച് വെച്ചിട്ട് തേങ്ങയുടെ ഒന്നാം പാലാണ് അര കപ്പുണ്ട്, അത് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. കറി തണുത്ത് വരുമ്പോഴത്തേക്ക് കുറേ കൂടെ കുറുകി വരും കേട്ടോ. ഈ സമയം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. അതിനുവേണ്ടി ശകലം വെളിച്ചെണ്ണയിലോട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ചൊരു 10 മിനിറ്റ് വെക്കാം. കാരണം ഈ കടുകിൻ്റെയൊക്കെ ഫ്ലേവർ ഈ കറിയിലോട്ട് നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടച്ച് വെക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കറി നല്ല രീതിയിൽ കുറച്ചും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. ചപ്പാത്തി, പൊറോട്ട, പൂരി, അപ്പം, ഇടിയപ്പം ഇവയോടൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ബീഫ് ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.